ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. നമുക്കിന്ന് മുപ്പത്തിയാറാം ദശകമായ പരശുരാമചരിതത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം നോക്കാം. എട്ടാമത്തെ ശ്ലോകത്തിൽ നാം കണ്ടു കാർത്തവീര്യാർജുനനെ വധിച്ച് അദ്ദേഹത്തിന് മോക്ഷം പ്രദാനം ചെയ്യുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം വായിക്കാൻ നോക്കാം. ഭൂയോ മർഷിതഹേഹയാത്മജഗണൈസ്താതേ ഹതേ രേണുകാം ആഘ്നാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശോ ഘോരാം പ്രതിജ്ഞാം വഹൻ ധ്യാനാനീതരഥായുധസ്ത്വമകൃധ വിപ്രദ്രുഹക്ഷത്രിയാൻ ദിക്ചക്രേഷു കുഠാരയൻ വിശിഖയൻ നിക്ഷത്രിയാം മേദിനീം. നമുക്ക് വാക്കുകൾ നോക്കാം. ഭൂയഃ അമർഷിത ഹേഹയാത്മജഗണൈഃ താതേ ഹതേ രേണുകാം ആഘ്നാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശഃ ഘോരാം പ്രതിജ്ഞാം വഹൻ ധ്യാനാനീത രഥായുധഃ ത്വം അകൃതാഃ വിപ്രദ്രുഹഃ ക്ഷത്രിയാൻ ദിക്ചക്രേഷു കുഠാരയൻ വിശിഖയൻ നിക്ഷത്രിയാം മേദിനീം. ഭൂയഃ അനന്തരം പിന്നീട്, അമർഷിത ഹേഹയാത്മജഗണൈഹി അമർഷം പൂണ്ട, അതായത് കാർത്തവീര്യ അർജുനൻ വധിക്കപ്പെട്ടതിൽ കോപിഷ്ഠരായ അദ്ദേഹത്തിൻ്റെ പുത്രന്മാരുടെ സമൂഹം, താതേ ഹതേ, ഇവിടെ താതൻ എന്ന് പറഞ്ഞാൽ പരശുരാമൻ്റെ പിതാവ് ജമദഗ്നി മഹർഷി, ഹതേ വധിക്കപ്പെട്ടപ്പോൾ, ആ കാർത്തവീര്യാർജുനൻ്റെ പുത്രന്മാരാൽ ജമദഗ്നി മഹർഷി വധിക്കപ്പെട്ടപ്പോൾ, ബഹുശഃ പല പ്രാവശ്യം പലതവണ, ഹൃദയം ആഘ്നാനാം ഹൃദയത്തെ അടിക്കുന്ന, അതായത് മാറത്തടിച്ച് വിലപിക്കുന്ന, രേണുകാം നിരീക്ഷ്യ രേണുകയെ കണ്ടിട്ട്, ഘോരാം പ്രതിജ്ഞാം വഹൻ ഘോരമായ പ്രതിജ്ഞ എടുക്കുന്നു. പരശുരാമൻ തൻ്റെ അമ്മയായ രേണുക മാറത്തടിച്ച് നിലവിളിക്കുന്നത് കണ്ടിട്ട് ഘോരമായ പ്രതിജ്ഞ എടുക്കുന്നു. അതായത് ക്ഷത്രിയന്മാരെ നിഗ്രഹിക്കുമെന്ന് പ്രതിജ്ഞ എടുക്കുന്നു. ത്വം അവിടുന്ന്, ധ്യാനാനീതരഥായുധ അല്ലയോ ഭഗവാനെ, അങ്ങ് ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തിയ, അതായത് വരുത്തപ്പെട്ട രഥവും ആയുധങ്ങളും എടുത്ത് ദിക്ചക്രേഷു എല്ലാ ദിക്കുകളിലും, വിപ്രദ്രുഹ ക്ഷത്രിയാൻ, വിപ്രദ്രുഹ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്മാരെ ഉപദ്രവിച്ചു കൊണ്ടിരുന്ന ക്ഷത്രിയാൻ ക്ഷത്രിയന്മാരെ, കുഠാരയൻ, ഇവിടെ കുഠാരയൻ എന്നുദ്ദേശിച്ചിരിക്കുന്ന കയ്യിലുള്ള മഴുവിനെയാണ്, വിശിഖയൻ ബാണങ്ങൾ, ആ ബാണം കൊണ്ടും കുഠാരം കൊണ്ടും വധിക്കുന്നവനായി തീർന്നു. എന്നിട്ട് മേദിനീം ഭൂമിയെ നിക്ഷത്രിയ നിക്ഷത്രിയാം അകൃതാഹ, ഭൂമിയെ ക്ഷത്രിയന്മാരില്ലാത്തവരായി തീർത്തു. അകൃതാഹ അങ്ങനെ ആക്കി ചമച്ചു എന്നർത്ഥം. അതിനർത്ഥം ആ ബാണങ്ങളെ കൊണ്ടും മഴുവിനെ കൊണ്ടും വധിച്ചു കളഞ്ഞു ക്ഷത്രിയന്മാരെയെല്ലാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാർത്തിവീര്യാർജുനൻ്റെ കുറേ പുത്രന്മാർ ഭയപ്പെട്ട് ഓടിപ്പോയിരുന്നുവല്ലോ, അവരെല്ലാമാണ് ആ പിതാവിൻ്റെ മരണവാർത്ത അറിഞ്ഞ് കോപ കോപിഷ്ഠരായി തിരിച്ചു വന്നത്. ആ അമർഷം പൂണ്ട ശേഷിച്ച കാർത്തവീര്യാർജുന പുത്രന്മാർ ജമദഗ്നി മഹർഷിയെ വധിക്കുന്നു. അപ്പോൾ ദുഃഖം കൊണ്ട് അനേകം പ്രാവശ്യം മറുത്തടിച്ച് മാതാവായ രേണുക നിലവിളിക്കുന്നത് കണ്ടിട്ട് ഭഗവാനെ പരശുരാമനായ അവിടുന്ന് ഭൂമിയിലുള്ള ക്ഷത്രിയന്മാരെയെല്ലാം നിഗ്രഹിക്കുമെന്ന് ഘോരമായ പ്രതിജ്ഞയെടുത്ത് ധ്യാനിച്ചു വരുത്തപ്പെട്ട രഥം, ആയുധങ്ങൾ എന്നിവയോടുകൂടിയവനായി എല്ലാ ദിക്കുകളിലും ബ്രാഹ്മണരെ ദ്രോഹം ചെയ്തുകൊണ്ടിരുന്ന ക്ഷത്രിയന്മാരെ വെൺമഴുകൊണ്ടും ബാണങ്ങൾ കൊണ്ടും വധിച്ച് ഭൂമിയെ ക്ഷത്രിയ ശൂന്യരാക്കി തീർക്കുന്നു. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം നോക്കാം. താതോജ്ജീവനകൃന്നൃപാലകകുലം ത്രിസപ്തകൃത്വോ ജയൻ സന്ദർപ്യാഥ സമന്ത പഞ്ചകമഹാരക്തഹ്രദൗഘേ പിതൃൻ യജ്ഞേക്ഷ്മാമപി കാശ്യപാദിഷു ദിശൻ സാൽവേന യുധ്യൻ പുനഃ കൃഷ്ണോമും നിഹനിഷ്യതീതി ശമിതോ യുദ്ധാത് കുമാരൈർഭവാൻ. താതോജ്ജീവനകൃത് അധികം നൃപാലകകുലം, താതോജ്ജീവനകൃൻ നൃപാലകകുലം ത്രിസപ്ത കൃത്വഃ എന്നാകും. ഈ സന്ദർപ്യ അധികം അധയാണ് സന്ദർപ്യാധ എന്ന് പറഞ്ഞിരിക്കുന്നത്. ക്ഷ്മാം പ്ലസ് അപിയാണ് ക്ഷ്മാമപി. കൃഷ്ണഃ പ്ലസ് അമും കൃഷ്ണോമും. നിഹ നിഹനിഷ്യതി പ്ലസ് ഇതി നിഹനിഷ്യതീതി. കുമാരൈഹി പ്ലസ് ഭവാൻ കുമാരൈ ഭവാൻ. നമുക്കിനി വ്യാഖ്യാനം നോക്കാം. അധ താത്തോജ്ജീവനകൃത്, അധ അനന്തരം, താത താതഃ ജീവനകൃത്, താത അതായത് പിതാവിന് ജീവൻ കൊടുത്തവനായിട്ട്, അതായത് പരശുരാമൻ ജീവിപ്പിച്ചു എന്നർത്ഥം. നൃപാലകകുലം അതായത് രാജസമൂഹം, രാജാക്കന്മാരുടെ കൂട്ടം. ത്രിസപ്തകൃത്വ, സപ്തം ഏഴാണെന്നറിയാമല്ലോ. ത്രിസപ്തഹ എന്ന് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു ഏഴ്, അതായത് മൂവേഴ് ഇരുപത്തൊന്ന് വട്ടം ജയൻ ജയിച്ചു എന്ന് പറഞ്ഞാൽ ക്ഷത്രിയന്മാരെ ജയിച്ചു എന്നർത്ഥം. അതായത് ക്ഷത്രിയ രാജസമൂഹത്തോട് യുദ്ധം ചെയ്ത് ജയിച്ചു.
അങ്ങനെ ജയിച്ചിട്ട് സമന്ത പഞ്ചക മഹാരക്തഹ്രദൗഘേ, സമന്ത പഞ്ചകത്തിലെ മഹാരക്തഹ്രദം, ഹ്രദം എന്നാൽ തടാകം എന്നാണ് അർത്ഥം. ഇവിടെ ആ പഞ്ചമഹാ തടാകങ്ങളിൽ ഈ ക്ഷത്രിയന്മാരുടെ രക്തം കൊണ്ട് നിറച്ചു എന്നാണ് പറയപ്പെടുന്നത്. അവിടെ ആ രക്തത്തിൽ എന്നിട്ട് പിതൃൻ പിതൃക്കൾക്ക് സന്ദർപ്യ അധ അനന്തരം തർപ്പണം ചെയ്തു. സന്ദർപ്യ പറഞ്ഞാൽ തർപ്പണം ചെയ്തിട്ട് യജ്ഞേ യാഗത്തിൽ ക്ഷ്മാം അപി ഭൂമിയെയും കാശ്യപാദിഷു ദിശൻ കാശ്യപാദി മഹർഷിമാർക്ക് സമർപ്പിച്ചു. ഭവാൻ പുനഃ അങ്ങ് പിന്നീട് സാൽവേന യുദ്ധ്യൻ സാൽവ രാജാവിനോട് യുദ്ധം ചെയ്തിട്ട് കൃഷ്ണഃ അമും നിഹനിഷ്യതി കൃഷ്ണൻ ഇവനെ നിഗ്രഹിച്ചു കൊള്ളും എന്ന് ഇതി കുമാരൈഹി ഇപ്രകാരം കുമാരന്മാരെ കൊണ്ട് പറയിപ്പിച്ചിട്ട്, ഇവിടെ കുമാരന്മാർ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് സനന്ദൻ, സനാതനൻ, സനകൻ, സനൽകുമാരൻ എന്നീ ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായ മഹർഷിമാരെയാണ്. അങ്ങനെ സനൽ കുമാരാദികളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് യുദ്ധാത് ശമിതഃ യുദ്ധത്തിൽ നിന്നും പിന്തിരിയുകയും ചെയ്തു. അങ്ങനെ പറഞ്ഞാണ് യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. ഈ സാല്വൻ എന്ന രാജാവ് മഹാദുഷ്ടനും അഹങ്കാരിയും ഉപദ്രവകാരിയുമായിരുന്നു. ആ യു സാല്വ രാജാവിനോടാണ് പരശുരാമൻ പിന്നീട് യുദ്ധം ചെയ്തത്. അപ്പോൾ അപ്പോൾ പരശുരാമനോട് നീ ഇവനെ നിഗ്രഹിക്കണ്ട, ശ്രീകൃഷ്ണൻ ഇവനെ നിഗ്രഹിച്ചുകൊള്ളും എന്ന് സനൽ കുമാരാദികൾ പറയുന്നതനുസരിച്ച് യുദ്ധത്തിൽ നിന്നും പിന്തിരിയുന്നു. ഇവിടെ യോഗശക്തിയാൽ തൻ്റെ തപശക്തിയാൽ പിതാവിനെ രണ്ടാമതും ജീവിപ്പിച്ചവനാണ് ശ്രീ പരശുരാമൻ. ക്ഷത്രിയകുലത്തെ മുഴുവനും ഇരുപത്തിയൊന്ന് വട്ടം ജയിച്ചവനാകുന്നു. അനന്തരം സമന്തപഞ്ചകം എന്നു പേരുള്ള വലിയ രക്തതടാകങ്ങളിൽ പിതൃക്കളെ തർപ്പണം ചെയ്ത് യാഗത്തിൽ ഭൂമിയെ മുഴുവനും കാശ്യപാദികളായ മഹർഷിമാർക്ക് ദാനം ചെയ്തവനുമായ അങ്ങ് പിന്നീട് സാല്വനോട് യുദ്ധം ചെയ്തപ്പോൾ ഇവനെ ശ്രീകൃഷ്ണൻ നിഗ്രഹിച്ചുകൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് സനകാദി മഹർഷിമാർ അദ്ദേഹത്തെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. അതായത് യുദ്ധത്തിൽ നിന്നും പരശുരാമൻ പിന്തിരിയുന്നു. ഭാഗവതത്തിൽ സാല്വനോട് പരശുരാമൻ യുദ്ധം ചെയ്തതായി കാണുന്നില്ല.
നമുക്ക് ഇനി പതിനൊന്നാമത്തെ ശ്ലോകം നോക്കാം. ന്യസ്യാസ്ത്രാണി മഹേന്ദ്രഭൂഭൃതി തപസ്തന്വൻ പുനർമജ്ജിതാം ഗോകർണാവധിസാഗരേണ ധരണിം ദൃഷ്ട്വാർദ്ധിതസ്താപസൈഃ ധ്യാതേഷ്വാസധൃതാനലാസ്ത്രചകിതം സിന്ധും സ്രുവക്ഷേപണാദ് ഉത്സാര്യോദ്ധൃതകേരളോ ഭൃഗുപതേ വാതേശ സംരക്ഷ മാം. നമുക്ക് അന്വയം നോക്കാം. ന്യസ്യ അസ്ത്രാണി മഹേന്ദ്ര ഭൂഭൃതി തപഃ തന്വൻ പുനഃ മജ്ജിതാം ഗോകർണാവധി ധരണീം ദൃഷ്ട്വാ താപസൈഃ അർദ്ധിതഃ ധ്യാതേഷ്വാസധൃതാനലാസ്ത്രചകിതം സിന്ധും സ്രുവക്ഷേപണാത് ഉത്സാര്യ ഉദ്ധൃതകേരളഃ ഭൃഗുപതേ വാതേശ മാം സംരക്ഷ. ന്യസ്യ ഉപേക്ഷിച്ചിട്ട്, അസ്ത്രാണി അസ്ത്രങ്ങൾ, അസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ചു. അങ്ങനെ ഉപേക്ഷിച്ചിട്ട് മഹേന്ദ്രഭൂഭൃതി തപഃ തന്വൻ മഹേന്ദ്രപർവ്വതത്തിൽ തപസ്സു ചെയ്യുന്നവനായി. പുനഃ വീണ്ടും സാഗരേണ സാഗരത്താൽ ഗോകർണാവധി മജ്ജിതാം ഗോകർണം വരെ മുങ്ങിപ്പോയ ധരണീം ദൃഷ്ട്വാ ധരണിയെ അതായത് ഭൂമിയെ കണ്ടിട്ട് താപസൈഹി അർദ്ധിതഃ താപസന്മാരാൽ അതായത് മുനിമാരാൽ അർദ്ധിക്കപ്പെട്ടവനായി, യാചിക്കപ്പെട്ടവരായി അതായത് മുനിമാരുടെ ആവശ്യപ്രകാരം. ധ്യാതേശ്വാസധൃതാനലാസ്ത്രചകിതം അങ്ങനെ ധ്യാനം കൊണ്ട് കയ്യിൽ പ്രത്യക്ഷപ്പെടുത്തിയ ആഗ്നേയാസ്ത്രം തൊടുക്കുന്നത് കണ്ട് ഭയചകിതനായിട്ട് സിന്ധും സമുദ്രജലത്തെ സമുദ്രത്തെ സ്രുവക്ഷേപണാത് മഴുവെറിഞ്ഞ്, സ്രുവം എന്ന വാക്കിന് ഈ ഹോമാഗ്നിയിൽ നെയ്യ് കോരിയൊഴിക്കുന്ന തവി എന്നർത്ഥമാണ്. ഇവിടെ സ്രുവത്തിന് മഴു എന്ന് വിവക്ഷ. സ്രുവക്ഷേപണാത് മഴുവെറിഞ്ഞിട്ട് ഉത്സാര്യ അകറ്റി, സമുദ്രജലത്തെ മഴുവെറിഞ്ഞ് അകറ്റിയിട്ട് ഉദ്ധൃത കേരള കേരളത്തെ ഉദ്ധരിച്ചവനായ ഭൃഗുപതേ ഭൃഗുവംശനാഥനായ വാതേശ അല്ലയോ ഗുരുവായൂരപ്പ മാം സംരക്ഷ എന്നെ സംരക്ഷിച്ചാലും എന്ന് ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ നമുക്ക് കേരളോൽപ്പത്തിയെ പറ്റിയുള്ള പരാമർശം കാണാം. എന്നാൽ ഭാഗവതത്തിൽ കേരളോൽപ്പത്തിയെപ്പറ്റി പരാമർശിച്ചിട്ടില്ല. കേരളത്തിൽ ജനിച്ചു വളർന്ന കേരളീയനായ ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് വിചാരിച്ചു കാണും കേരളോൽപ്പത്തി പറയാതെ എങ്ങനെ പരശുരാമചരിതം ഉപസംഹരിക്കും എന്ന്.
സനകാദി മുനിമാരുടെ വാക്കുകൾ മാനിച്ച് യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞ പരശുരാമൻ തൻ്റെ അസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ച് മഹേന്ദ്രപർവ്വതത്തിൽ തപസ്സിനായി പോകുന്നു. എന്നാൽ സമുദ്രത്തിൽ മുങ്ങിപ്പോയ ഭൂമിയെ കണ്ടിട്ട്, ഗോകർണാവധി വരെ സമുദ്രത്തിൽ മുങ്ങിപ്പോയ ഭൂമിയെ കണ്ടിട്ട് മുനിമാരുടെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹം ധ്യാനിച്ചു വരുത്തിയ ആഗ്നേയാസ്ത്രം തൊടുക്കാൻ ഭാവിച്ചപ്പോൾ ഭയചകിതയായ സമുദ്രജലം, ആ സമുദ്രജലത്തെ മഴുവെറിഞ്ഞ് അകറ്റിയിട്ട് ഭൂമിയെ ഉദ്ധരിക്കുന്നു. അതായത് കേരള ഭൂമിയെ ഉദ്ധരിക്കുന്നു. ഇത്രയും പറഞ്ഞ അങ്ങനെയുള്ള ശ്രീ ഗുരുവായൂരപ്പ ഭഗവാനെ, മഹാവിഷ്ണു കൃഷ്ണ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പതിനൊന്നാമത്തെ ശ്ലോകം ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ശ്രീ ഗുരുവായൂരപ്പ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ ശ്രീ പാഹി മാം പാഹി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.